നമസ്കാരം. തമിഴ്നാട്ടിലെ സിനിമയും രാഷ്ട്രീയവും തമ്മിലുള്ള ബന്ധം പൊതുവെ അംഗീകരിക്കപ്പെടുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതുപോലെ തമിഴ്നാട് രാഷ്ട്രീയം അതിവൈകാരികത നിറഞ്ഞ സന്ദർഭങ്ങളാൽ സമ്പന്നവുമാണ്. സിനിമാക്കാർ ഭരണം നയിച്ച സംസ്ഥാനമായതിനാൽ തമിഴ്നാട്ടിൽ താരങ്ങൾക്കെല്ലാം തന്നെ നിർണായക സ്വാധീനം ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. MGRും ജയലളിതയും കരുണാനിധിയും എല്ലാം സിനിമയിൽ നിന്നുമാണ് രാഷ്ട്രീയമായി വളർന്നത്. എന്നാൽ സമീപകാലത്ത് ആ താരരാഷ്ട്രീയത്തിന് അല്പം കോട്ടം തട്ടിയിട്ടുണ്ട്. കമലഹാസന് പോലും രാഷ്ട്രീയത്തിൽ ശോഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിനിടയിലാണ് ഇളയ ദളപതി വിജയ് രാഷ്ട്രീയത്തിൽ സജീവമായി രംഗത്തിറങ്ങുന്നത്. DMK അതിന്റെ ശക്തി വർദ്ധിപ്പിച്ച് സംസ്ഥാനം ഭരിക്കുമ്പോഴാണ് വിജയുടെ രാഷ്ട്രീയ പ്രവേശനവും. അതുകൊണ്ട് തന്നെ ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് തമിഴക രാഷ്ട്രീയത്തിൽ നിർണായകമാണ്. ജയലളിതയുടെ മരണത്തോടെ ഛിന്നഭിന്നമായി പോയ AIADMKയും തമിഴ് മണ്ണിൽ ശക്തമായ രാഷ്ട്രീയം പയറ്റാൻ BJPയും സജീവമായിരിക്കവെയാണ് വിജയുടെ Tamilaga Vettri Kazhagam ഉദയം ചെയ്തത്. പാർട്ടി രൂപീകരണത്തിന് ശേഷം വിജയെ വളർത്താൻ അവസരം കൊടുക്കാതെ അവഗണിക്കുന്ന സമീപനമാണ് ഇതുവരെ മുഖ്യമന്ത്രി mk stalin സ്വീകരിച്ചത്. എന്നാൽ 41 ജീവൻ പൊലിഞ്ഞ കരൂർ ദുരന്തവും തമിഴക രാഷ്ട്രീയത്തിലെ പോരിന് പുതുമാനം നൽകുകയാണ്. വിജയ് പങ്കെടുത്ത റാലിയിൽ തിക്കിലും തിരക്കിലും പെട്ട് 41 പേരുടെ ദുരന്ത മരണത്തിനിടയാക്കിയ ദുരന്തത്തിന് ശേഷം വിജയ് കടുത്ത പ്രതിരോധത്തിലായിരുന്നു. വിജയ് ഉടൻ വീട്ടിലേക്ക് മടങ്ങി ചെന്നൈയിലെ വീട്ടിൽ കഴിഞ്ഞതടക്കം വലിയ വിമർശന വിഷയവുമായി. ഇതിനിടയിലും വിജയെ പ്രതി ചേർക്കാതെ കരുതലോടെയാണ് സ്റ്റാലിൻ വിഷയം കൈകാര്യം ചെയ്തത്. ജീവൻ നഷ്ടപ്പെട്ട ആളുകൾ അവരുടെ രാഷ്ട്രീയ ബന്ധങ്ങൾ എന്തു തന്നെയായാലും നമ്മുടെ തമിഴ് സഹോദരി സഹോദരന്മാരാണെന്നും സ്റ്റാലിൻ പറയുകയുണ്ടായി. അങ്ങനെ ദുരന്തത്തിൽ താൻ രാഷ്ട്രീയം കാണുന്നില്ല എന്ന് പറഞ്ഞു വെക്കാൻ സ്റ്റാലിന് സാധിച്ചു. എന്നാൽ അവിടെയാണ് ദുരന്തത്തിലെ രാഷ്ട്രീയം വിജയ് ചർച്ചയാക്കിയത്. പ്രധാനമായും ഗൂഢാലോചന നടന്നുവെന്ന വാദമാണ് വിജയ് ഉയർത്തിയത്. ഗൂഢാലോചന ആരോപിച്ച് വിജയ് രംഗത്ത് വന്നതോടെ വരും ദിവസങ്ങളിൽ കരൂർ ദുരന്തം തമിഴ്നാട് രാഷ്ട്രീയത്തിലെ ടേണിംഗ് പോയിന്റായി മാറുമെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. കരൂർ അപകടത്തിന് പിന്നിൽ ഗൂഢാലോചന തിയറി ഉയർത്തി DMK നേരിടാനാണ് വിജയുടെ തന്ത്രം. വൈകാരികമായി പ്രതികരിച്ചുകൊണ്ടും സ്റ്റാലിനെ കടന്നാക്രമിച്ചുകൊണ്ടുമുള്ള കൃത്യമായ രാഷ്ട്രീയ തിരക്കഥയോടെയാണ് വിജയുടെ എൻട്രി. ഇത് mk stalin കൃത്യമായി ബോധ്യമുണ്ട്. ഇതോടെ വിജയെ നേരിടാൻ സ്റ്റാലിൻ തീരുമാനിക്കുമോ അതോ പ്രതികരിച്ച് മൈലേജ് ഉണ്ടാക്കി കൊടുക്കാതിരിക്കാനാകുമോ ശ്രമിക്കുക എന്നതും വരും ദിവസങ്ങളിൽ അറിയാം. ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇത്രയധികം വേദന അനുഭവിച്ചിട്ടില്ല എന്നാണ് വികാരാധീനനായിക്കൊണ്ട് വിജയ് വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞത്. ഇത് തമിഴ് ജനതയെ സ്വാധീനിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ്. ദുരന്തം നടന്ന മൂന്നാം ദിവസത്തിലാണ് വിജയ് വീഡിയോ സന്ദേശം പുറത്തുവിട്ടത്. ദുരന്ത മണിക്കൂറുകൾക്ക് ശേഷം ഒരു എക്സ് സന്ദേശം പുറത്തുവിട്ടതല്ലാതെ മറ്റൊരു രീതിയിലും വിജയ് ഇതുവരെ പ്രതികരിച്ചിരുന്നില്ല. ഇതുകൂടാതെ ഇത്രയും വലിയ അപകടമുണ്ടായിട്ടും കരൂരിൽ വിജയ് തുടരാതിരുന്നത് ഉൾപ്പെടെ വലിയ വിമർശന വിഷയമായിരുന്നു. ഇതിന്റെ കാരണവും വിജയ് സൂചിപ്പിച്ചു. പൊതുസുരക്ഷയ്ക്കാണ് താൻ മുൻഗണന നൽകിയത്. കൂടുതൽ അനിഷ്ട സംഭവങ്ങൾ ഇല്ലാതിരിക്കാനാണ് പാർട്ടി നേതാക്കളുടെ നിർദ്ദേശപ്രകാരം ദുരന്ത സ്ഥലത്ത് നിന്ന് മാറിയതെന്നും വിജയ് പറഞ്ഞു. താൻ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കില്ലെന്നും വിജയ് ഉറപ്പിച്ചു പറയുന്നുണ്ട്. നടക്കാൻ പാടില്ലാത്തതാണ് നടന്നത്. ആളുകൾ വന്നത് തന്നോടുള്ള സ്നേഹം മൂലമാണെന്ന് പറഞ്ഞ വിജയ് കരൂരിൽ നടന്ന സംഭവങ്ങളിൽ ഗൂഢാലോചനയുണ്ടെന്നും സൂചിപ്പിച്ചു. സത്യം ഉടൻ പുറത്തു വരുമെന്നും വിജയ് പറഞ്ഞു. 5 ജില്ലകളിൽ റാലി നടത്തിയിട്ടും ഇല്ലാതിരുന്ന പ്രശ്നം കരൂരിൽ മാത്രം എങ്ങനെ സംഭവിച്ചു എന്നതാണ് വിജയുടെ ചോദ്യം.
തമിഴ്നാട് മുഖ്യമന്ത്രി mk സ്റ്റാലിനെയും വീഡിയോ സന്ദേശത്തിൽ വിജയ് പ്രത്യേകം പരാമർശിച്ചു. മുഖ്യമന്ത്രി സാറിന് എന്നോട് പകരം വീട്ടണമെങ്കിൽ അത് ചെയ്യാം, എന്നാൽ എൻ്റെ പാർട്ടി പ്രവർത്തകരുടെ മേൽ കൈവെക്കരുതെന്നതായിരുന്നു വിജയുടെ അഭ്യർത്ഥന. ആളുകൾക്ക് സത്യമറിയാം, അവരെല്ലാം നിരീക്ഷിക്കുന്നുണ്ട്. കരൂരിലെ ജനങ്ങൾ സത്യം പറഞ്ഞപ്പോൾ ദൈവം എൻ്റെ അടുക്കൽ വന്ന് അത് വെളിപ്പെടുത്തിയതുപോലെയാണ് എനിക്ക് തോന്നിയത്. താമസിയാതെ എല്ലാ സത്യങ്ങളും വെളിപ്പെടും. ഞങ്ങൾക്ക് അനുവദിച്ച സ്ഥലത്ത് നിന്നാണ് ഞങ്ങൾ സംസാരിച്ചത്. എൻ്റെ അനുയായികൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ടും പാർട്ടി നേതാക്കൾ, സുഹൃത്തുക്കൾ, സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ എന്നിവരുടെ പേരുകൾ FIR ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും വിജയ് പറഞ്ഞു. കരൂർ കേന്ദ്രീകരിച്ച് കുറച്ചു കാലം കൂടി തമിഴ്നാട് രാഷ്ട്രീയം ചുറ്റിക്കറങ്ങുമെന്നാണ് വിജയുടെ പ്രതികരണത്തിൽ നിന്നും ബോധ്യമാകുന്നത്. വിജയ് ഉന്നയിക്കുന്ന ഗൂഢാലോചന തിയറി BJP അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികളും ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. ഇതോടെ സ്റ്റാലിനെ നേരിടാൻ വിജയ് എന്ന സിദ്ധാന്തം രൂപം കൊണ്ടു കഴിഞ്ഞു. വിജയുടെ നീക്കങ്ങൾ തമിഴകത്തിലെ മുന്നണി രാഷ്ട്രീയത്തിലും ചലനങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്.